ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു അടുക്കള അംഗം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും പരിപാലനവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പാത്തുക്കുട്ടിയെ കൊണ്ടുപോയി മദ്രസയിലും ആക്കിയിട്ട് വന്നിട്ടാണ് കേട്ടോ തുണി കഴുകാനായിട്ട് കയറിയത്. അപ്പോൾ ദേ നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, നമ്മുടെ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ താനേ പൊട്ടി മുളർത്ത് വന്നിട്ടുള്ള കുമ്പളങ്ങയും അതുപോലെ നമ്മളെ തണ്ണിമത്തനെയും ഒക്കെ കായൊക്കെ ഇട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങയിലൊരു അഞ്ചാറ് കാ വീണിട്ടുണ്ട്, തണ്ണിമത്തങ്ങയിൽ രണ്ട് കാ വീണിട്ടുണ്ട് കേട്ടോ. അത് കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. തണ്ണിമത്തനൊക്കെ നമ്മൾ ഓരോ വ്ളോഗിലൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ പിടിച്ച് കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും കിട്ടിയ ഒരു കൗതുകവും രസവും ഒക്കെ ആയിരിക്കും കേട്ടോ. രണ്ട് കായുണ്ട് കേട്ടോ. ഇത് പാത്തുവിൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, നുള്ളി പിഴുത് ദൂരെ കളയും കേട്ടോ. അപ്പോൾ ചെറിയ ആ തണ്ണിമത്തനുള്ള വരയും കുറിയൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ട് കായിൽ നമുക്ക് കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പം കിട്ടിയ അൽഹംദുലില്ലാ, നമുക്ക് നോക്കാം എന്തായാലും കിട്ടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രാണികൾ ചിലപ്പോൾ കുത്തിക്കളഞ്ഞാൽ പിന്നെ അത് കിട്ടത്തില്ല. അപ്പോൾ ദേ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൽ പെടാതെ ഒളിച്ച് നിന്നിട്ടുള്ള ആ രണ്ട് പാവലുണ്ടായിരുന്നു കേട്ടോ. രണ്ടെന്നല്ല, ഒരു നാലഞ്ചെണ്ണം കായ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമ്മളിത് ഇന്നാട്ടോ കാണുന്നത്. നല്ല വെള്ള പാവയ്ക്കയാണ്, അധികം കയ്പില്ലാത്ത പാവയ്ക്കയല്ലേ ഈ വെള്ള പാവയ്ക്ക. അതുപോലെ ചെറിയ നല്ല ക നല്ല കടുത്ത പച്ച കളറിലിരിക്കുന്ന പാവയ്ക്കയാണെങ്കിൽ ഭയങ്കര കയ്പായിരിക്കത്തില്ലേ. അപ്പോൾ ഇത് കയ്പില്ലാത്ത പാവയ്ക്ക കേട്ടോ, വെള്ള പാവയ്ക്ക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിനങ്ങ് പറിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ചെറിയ ചെറിയ കുത്തുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നു, എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടത്തില്ല, പുഴുത്തു പോവും. അപ്പോൾ അതുപോലെ ഒരു നാലഞ്ചെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിൽ പെടാതെ ഇങ്ങനെ കാട്ടിൻ കാട് കയറി കിടക്കുകയല്ലേ. ഇപ്രാവശ്യം നമുക്ക് തൊഴിലുറപ്പൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ കാട് കയറി കിടക്കുകയാണ് കേട്ടോ നമ്മ വീടിന് പുറകുവശമൊക്കെ. അപ്പോൾ അതിലിങ്ങനെ പാവലോ അല്ലെങ്കിൽ കാന്താരി മുളകോ ഒക്കെ നല്ല കായൊക്കെ ഇട്ട് നിന്നാൽ നമ്മൾ കാണത്തില്ല. അങ്ങനെ ഒളിച്ച് നിന്നതാട്ടോ. അങ്ങനെ രണ്ട് പാവയ്ക്കം കൊണ്ടുവന്നു, ബാക്കിയൊക്കെ പന്നലായിപ്പോയി. പിന്നെ ഒരെണ്ണം പഴുത്ത് കിടന്നു കേട്ടോ, അതിപ്പോൾ നമ്മൾ വിത്തിനെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത് ചെങ്കലവയായിരുന്നു കേട്ടോ. അപ്പോൾ ചെങ്കലവ പുളി വെക്കാനായിട്ട് പോവാണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ യൂട്യൂബ് ചാനൽ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ള ഒരു മീൻ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. തക്കാളിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി, പിന്നെ അത് എണ്ണയിലൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശക്കല മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, എന്തായാലും കൊള്ളാം. അപ്പോൾ പിന്നെ ഞാനാണേൽ ആ രണ്ട് പാവയ്ക്ക് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു മെഴുക്കുരട്ടിക്കൊന്നും ഇല്ലായിരുന്നേ. അതുകൊണ്ട് രണ്ട് ദിവസം മുന്നേ നമുക്ക് കിട്ടിയിട്ടുള്ള പടവലങ്ങ ഉണ്ടല്ലോ, അതും കൂടെയൊക്കെ കൊത്തി എരിഞ്ഞൊരു സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അതൊരു മെഴുക്കുരട്ടി മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കപ്പയ്ക്ക, ആ സോറി കപ്പ കപ്പക്കിഴങ്ങ് കേട്ടോ, മധുരക്കിഴങ്ങെന്ന് പറയത്തില്ലേ. അപ്പോൾ കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങിന് കപ്പക്കിഴങ്ങെന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാനാണെങ്കിൽ അതൊന്ന് വെട്ടി എടുക്കുന്നുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇതിനിടയ്ക്ക് നമ്മുടെ മീൻകറിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വടിച്ചൂറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ മെഴുക്കുപുരട്ടിക്കുള്ള സംഭവമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചയൂണ്. പിന്നെ ഞാൻ കപ്പക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയായിട്ടുണ്ട്. കുറച്ച് വിറകുണ്ടായിരുന്നു, അതും കൂടെ ഉണക്കാനായിട്ട് ഇടുവാണ് കേട്ടോ.